Hi everyone, welcome to your health and wellness. It's me Shameeruddin, Al Zaitoon Pharmacy, Kalba, Fujairah. നമ്മളെല്ലാവരും വെള്ളം കുടിക്കുന്നവരാണ്. പക്ഷേ വെള്ളം കുടിക്കുന്നത് കറക്റ്റായിട്ടാണോ നമ്മൾ കുടിക്കുന്നത്? അമിതമായി വെള്ളം കുടിച്ചാൽ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? വെള്ളം കുടിച്ചില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നിവയെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ 60% വെള്ളമാണുള്ളത്. കുട്ടികളിലേക്ക് വരികയാണെങ്കിൽ 80%. വെള്ളം കുടിക്കുന്നത് പോലെ നമുക്ക് സ്കിന്നിൽ ഗ്ലോ ഉണ്ടാവുന്നു, കിഡ്നി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഹാർട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല, മുടി കൊഴിച്ചിലുണ്ടാകുന്നില്ല, തലവേദന കുറക്കുന്നു, അതേപോലെ ശരീരം ഡീറ്റോക്സിഫൈ ചെയ്യുന്നു, മാലിന്യങ്ങളെല്ലാം പുറന്തള്ളുന്നു, കോൺസ്റ്റിപ്പേഷൻ മാറുന്നു, ജോയിൻസിലുണ്ടാകുന്ന വേദനകൾ മാറ്റുന്നു, നല്ല രീതിയിൽ ദഹനം നടക്കുന്നു. വെള്ളം കുടിച്ചാൽ തന്നെ നമുക്കൊരു എനർജി കിട്ടുന്നു. നിരവധി നിരവധി ഗുണങ്ങളാണ് വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതൊക്കെയാണ് വെള്ളത്തിൻ്റെ ബെനിഫിറ്റുകൾ, വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാലുള്ളത് പ്രശ്നങ്ങളോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റും. അതായത് നമുക്ക് തലവേദന ഉണ്ടാകുന്നു, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നു, ശരീരം മൊത്തം ഡ്രൈ ആവുന്നു, കണ്ണിൽ ഡ്രൈ ആവുന്നു, മുടിക്കൊഴിച്ചിലുണ്ടാകുന്നു, ജോയിൻസ് പെയിൻ ഉണ്ടാകുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ടാണ്. കുട്ടികൾ കുടിക്കുന്നത് പോലെ മുതിർന്നവർക്ക് കുടിക്കാൻ പറ്റില്ല, മുതിർന്നവർ കുടിക്കുന്ന പോലെ രോഗിയായ ആൾക്കാർക്ക് കുടിക്കാൻ പറ്റില്ല. ഇപ്പോൾ കിഡ്നി ഫെയിലിയർ ഒക്കെ ഉള്ള ആൾക്കാർക്ക് കൂടുതൽ വെള്ളം കുടിക്കാൻ പാടില്ല. അത് നിങ്ങൾ ഡോക്ടറോട് കൺസൾട്ട് ചെയ്തിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കുടിക്കുന്ന രീതി കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുന്നത് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ദഹനപരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ബ്ലോട്ടിംഗ് ഉണ്ടാക്കുന്നു, ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ആമാശയത്തിലെ ദഹനരസങ്ങൾ ഡൈല്യൂട്ടായി പോകുന്നു, അത് കറക്റ്റായിട്ടുള്ള ഡൈജഷൻ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതേപോലെ കറക്റ്റായിട്ട് പോഷകങ്ങൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരിക്കലും വെള്ളം കുടിക്കരുത്. ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുമ്പോ ഭക്ഷണം കഴിച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ ശേഷമോ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഒരു ഐഡിയൽ വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ 30 ml to 40 ml into your body weight. നമ്മൾ എത്രത്തോളം ബോഡി വെയിറ്റ് ഉണ്ടോ അതിനെ 30 മുതൽ 40 ml കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന അത്രയാണ് വെള്ളം കുടിക്കേണ്ടത്. ഏകദേശം ഒരു 50 കിലോ ഉള്ള ആളാണെങ്കിൽ 50 ഇൻറ്റു 30 ml അല്ലെങ്കിൽ 40 ml multiply ചെയ്യുമ്പോൾ ആ കിട്ടുന്ന റിസൾട്ടാണ് അത് നമുക്ക് ഐഡിയലായിട്ട് വെള്ളം കുടിക്കേണ്ടത്. പല കണ്ടീഷനിലും നമുക്ക് കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും. നിങ്ങളൊരു ഡ്രൈ ഏരിയയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ, ഒരുപാട് വിയർക്കുന്ന സമയങ്ങളിലാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും. ഡയബറ്റിക് പേഷ്യൻസും കിഡ്നി ഫെയിലിയർ പേഷ്യൻസും വെള്ളം കുടിക്കേണ്ട അളവ് ഡോക്ടറോട് ഡിസ്കസ് ചെയ്തതിൻ്റെ ശേഷം മാത്രം കുടിക്കുക. അങ്ങനെ ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. വെള്ളം അമിതമായിട്ട് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഡിയം പോലത്തെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഛർദിൽ, ഓക്കാനം, തലവേദന, ഷിവറിങ്, ഫിറ്റ്സ് വരെ ഉണ്ടാവും. ചിലപ്പോൾ അത് മരണത്തിലേക്ക് എത്തുകയും ചെയ്യും. അത് മിതമായ രീതിയിൽ കുടിക്കുക. കുടിക്കുന്ന വെള്ളം കുറച്ച് കുറച്ചായിട്ട് കുടിക്കുക. ഒറ്റയടിക്ക് 1 ലിറ്ററോ അല്ലെങ്കിൽ 2 ലിറ്ററോ ഒരുമിച്ച് കുടിക്കാണ്ട് അതാദ്യം ഒരു 200 ml കുടിക്കുക, പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 200 ml, അങ്ങനെ അങ്ങനെ കുടിക്കുക.
ഒത്തിരി പെട്ടെന്ന് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം ഒരുമിച്ച് ഒരുപാട് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നിക്ക് നല്ലൊരു ഓവർലോഡാവും. സാധാരണഗതിയിൽ 6 മാസം മുതൽ 1 വയസ്സുള്ള കുട്ടികൾക്ക് 120 ml മുതൽ 240 ml വരെ വെള്ളം കൊടുക്കാം. വെള്ളമാവണം നിർബന്ധമില്ല. അത് പാലിലായാലും വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അതിലൊക്കെ ആയിട്ട് 120 മുതൽ 240 ml വെള്ളം അവരുടെ ശരീരത്തേക്ക് എത്തണം. 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ 750 ml മുതൽ 1 ലിറ്റർ വരെ അവരുടെ ശരീരത്തിലേക്ക് കിട്ടണം. അത് ഞാൻ പറഞ്ഞ പോലെ ചായ ആയിട്ടോ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ടൊക്കെ ഫ്ലൂയിഡ് ഇൻടേക്ക് കിട്ടിയാൽ മതി. കറക്റ്റ് പച്ചവെള്ളം തന്നെ കിട്ടണമെന്നില്ല നിർബന്ധമൊന്നുമില്ല. 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെ ഒരു 1 മുതൽ 1.5 ലിറ്റർ വരെ, 9 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ഒരു 2 ലിറ്ററെങ്കിലും അവർ വെള്ളം ശരീരത്തിൽ 1.5 ലിറ്റർ മുതൽ 2 ലിറ്ററെങ്കിലും വേണം. വെള്ളമായിട്ട് മാത്രം നിർബന്ധമില്ല, ചായ ആയിട്ടോ കാപ്പിയായിട്ടോ ജ്യൂസായിട്ടോ ലഭിച്ചാൽ മതി. 14 മുതൽ 18 വയസ്സ് വരെ ഒരു 2.5 ലിറ്റർ വെള്ളമെങ്കിലും ശരീരത്തിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. ഈ 18 വയസ്സിന് ശേഷമുള്ളവർ ഐഡിയൽ വാട്ടർ ഇൻടേക്ക് എടുക്കുക, അല്ലെങ്കിൽ 25 കിലോക്ക് 1 ലിറ്റർ എന്ന കണക്കിൽ. ഇപ്പോൾ 100 കിലോ ഉള്ള ആൾ ഒരിക്കലും 4 ലിറ്റർ വെള്ളം കുടിക്കണമെന്നില്ല. ഒരു ആവറേജ് ഒരു 4 വരെ, ഒരു 3-4 ഇടയിലായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ കുടിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു. ഞാൻ ഒരു 8 മെത്തേഡ് പറയാം. ആ 8 മെത്തേഡ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ഏജിങ്ങിനെ കൺട്രോളാക്കാൻ പറ്റും, നിങ്ങളുടെ സ്കിന്ന് എപ്പോഴും ഗ്ലോ ആയിരിക്കും, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല, ദഹന പ്രക്രിയകൾ കറക്റ്റായിരിക്കും, നിങ്ങളുടെ ശരീരം ഡീടോക്സിഫൈ ചെയ്യും, നിങ്ങളുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നു. അങ്ങനത്തെ ഒരു 8 കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങളുടെ ശരീരത്തിന് നല്ലൊരു ഹെൽത്ത് ആൻഡ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ഫസ്റ്റ് വൺ, നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു 200 ml വെള്ളമെങ്കിലും കുടിക്കുക. അമിതമാവരുത്. അമിതമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകേണ്ട ഒരു പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ശരീരം മൊത്തത്തിൽ റിപ്പയറിങ് വർക്ക് നടക്കുന്ന ഉറങ്ങുന്ന സമയത്താണ്. ആ ഉറങ്ങുന്ന സമയത്ത് നിന്നുണ്ടാവുന്ന മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഈ കിടക്കുന്നതിൻ്റെ മുമ്പ് ഒരു 200 ml വെള്ളം കുടിക്കുന്നത് നിങ്ങളെ സഹായിക്കും. നമ്പർ 2, കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിക്കുക. അത് ഒറ്റയടിക്ക് നിങ്ങൾ 1 ലിറ്ററോ 2 ലിറ്ററോ ഒരുമിച്ച് കുടിക്കാണ്ട് ഇടവേളകൾ ഇടവേളകളായിട്ട് കുടിക്കുക. ഒരു കുറച്ചൊരു 200 ml കുടിക്കുക, പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുറച്ച് കുടിക്കുക, അങ്ങനെ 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 കുടിക്കുക. നിങ്ങൾ അങ്ങനെ വെള്ളം കുടിക്കാൻ മറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൊബൈൽ അലാറം സെറ്റ് ചെയ്യാം, ജോലിക്ക് പോകുന്ന സ്ഥലങ്ങളിലേക്ക് ബോട്ടിൽ വെള്ളം കൊണ്ടുപോകാം. അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് കറക്റ്റായിട്ട് ഇടവേളകളിൽ നിങ്ങൾ വെള്ളം കുടിക്കുക. മൂന്നാമതായിട്ട്, തണുപ്പിച്ച വെള്ളമോ അധികമായിട്ട് ചൂടാക്കിയ വെള്ളമോ കുടിക്കരുത്. അതൊരു ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഫ്രിഡ്ജിലും ഫ്രീസറിലൊക്കെ വെച്ച വെള്ളം എടുത്ത് കുടിക്കുക. അതേപോലെ വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് നല്ല ചൂടോട് കൂടി കുടിക്കുക, അതൊക്കെ നമ്മുടെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാക്കും. ശരീര ടെമ്പറേച്ചറിലേക്ക് ആക്കി കൊണ്ടുവന്നതിന് ശേഷമാണ് പിന്നെ അതിൽ അബ്സോർപ്ഷൻ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നോർമലായിട്ടുള്ള വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചർ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളം അത് കുടിച്ചാലും കുഴപ്പമില്ല. നാലാമത്തെ കാര്യം, ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാണ്ടിരിക്കുക. ഭക്ഷണത്തിൻ്റെ മുമ്പോ ശേഷമോ മാത്രം വെള്ളം കുടിക്കുക. ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടോ വെള്ളം കുടിക്കുക. ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് ദഹനപരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ബ്ലോട്ടിംഗ് ഉണ്ടാക്കുന്നു, കറക്റ്റ് digestion നടക്കാത്തൊരവസ്ഥ വരുന്നു, നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിലെ മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ ശരീരഭാരത്തിൻ്റെ അളവ് നോക്കിയിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. നേരത്തെ പറഞ്ഞ പോലെ 25 കിലോക്ക് 1 ലിറ്റർ എന്ന കണക്കിലോ അല്ലെങ്കിൽ ഒരു ഐഡിയൽ വാട്ടർ ഇൻടേക്ക് 30 മുതൽ 40 ml into നിങ്ങളുടെ ബോഡി വെയിറ്റ് അങ്ങനെ കണക്കാക്കിയിട്ട് വെള്ളം കുടിക്കുക. ആറാമത്തെ കാര്യം, എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യാൻ പോകുന്നതിൻ്റെ മുമ്പ് 20 മുതൽ 30 മിനിറ്റ് മുമ്പെങ്കിലും വെള്ളം കുടിക്കുക. അത് നിങ്ങളെ ബോഡിയെ എപ്പോഴും ഉന്മേഷം ഉണ്ടാക്കാനും പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ആവാണ്ടിരിക്കാനും നിങ്ങളെ സഹായിക്കുന്നു. അതേപോലെ എക്സസൈസ് ചെയ്ത് വന്ന് നിങ്ങൾക്ക് ഒരുപാട് ക്ഷീണമുള്ള സമയത്ത് തന്നെ ഒരുപാട് വെള്ളം ഒരുമിച്ച് കുടിക്കാണ്ടിരിക്കുക. അത് അങ്ങനെ ഒരു ദാഹം വരികയാണെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുക, ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് വെള്ളം കുടിക്കുക, അങ്ങനെ കുടിക്കുക. ഒറ്റയടിക്ക് ഒരുമിച്ച് 1 ലിറ്റർ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് നിങ്ങൾ വെള്ളം കുടിക്കാണ്ടിരിക്കുക. നമ്പർ 7, നിങ്ങൾ വെള്ളം കുടിക്കുന്നത് ശ്രദ്ധയോടെ കൂടി കുടിക്കുക. കുറച്ച് കുറച്ചായിട്ട് സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് നിർത്താണ്ട് വെള്ളം കുടിക്കാണ്ടിരിക്കുക. അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് കുടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളെ ലങ്സിലേക്ക് ഇറങ്ങി പോകുന്നു, അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വയറ് വേദനകൾ ഉണ്ടാക്കുന്നു, വോമിറ്റിംഗ് ഉണ്ടാക്കുന്നു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് കറക്റ്റ് ഇടവേളകളിൽ ശ്വാസം എടുത്തിട്ട് കുടിക്കുക. എട്ടാമത്തെ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശുദ്ധമായ വെള്ളമാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം കുടിക്കുക. മലിനമായ വെള്ളത്തിൽ ഒരുപാട് ബാക്ടീരിയാസും വൈറസും ഒക്കെ ഉണ്ടാകും. അത് നിങ്ങൾക്ക് ശരീരത്തിൽ വേറെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതുകൊണ്ട് വെള്ളം ശുദ്ധമാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കുടിക്കുക. ഈ 8 കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങൾ എപ്പോഴും എനർജറ്റിക് ആയിരിക്കും, ബ്ലോട്ടിങ് കാര്യങ്ങൾ, തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി നിലനിർത്തുന്നു. പെട്ടെന്ന് സ്കിന്ന് ചുളിഞ്ഞു പോവുക, വരണ്ടു പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എപ്പോഴും സ്കിന്ന് ഹെൽത്തി ആക്കിയിട്ടിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാലിന്യങ്ങൾ എല്ലാം പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. നിങ്ങളുടെ ശരീരത്തെ മൊത്തത്തിൽ ഡീറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് വളരെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫോളോ ചെയ്ത് നോക്കുക. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും. അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from your health and wellness.